നമസ്കാരം, ഞാൻ M G Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
ചായക്കോപ്പയിൽ ചലനമോ കലഹമോ? കേരളത്തിൽ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ ചായക്കോപ്പയിലെ ചലനമെന്ന് എ കെ ആന്റണി. നേതാക്കൾ ഒരുമിച്ച് നിന്നാൽ രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ അത്ഭുതം സൃഷ്ടിക്കാം. കേരളത്തിലേത് ചർച്ച ചെയ്താൽ തീരുന്ന പ്രശ്നം. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാമെന്നാരും കരുതേണ്ടെന്നും ആന്റണി. മുഖ്യമന്ത്രിയും സുധീരനും ഒന്നിച്ചു നീങ്ങണമെന്ന് ചെന്നിത്തല. ജയഭേരിയോടെ രഘുബർ. ജാർഖണ്ഡിൽ രഘുബർദാസ് മന്ത്രിസഭ അധികാരത്തിൽ. മുഖ്യമന്ത്രിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്തത് പതിനൊന്ന് മന്ത്രിമാർ. കനത്ത മൂടൽമഞ്ഞ് കാരണം വിമാന തടസ്സം. മോദിയും അമിത്ഷായും ചടങ്ങിൽ പങ്കെടുത്തില്ല. ജാർഖണ്ഡ് രൂപീകരണത്തിന് ശേഷം ആദിവാസി വിഭാഗക്കാരനല്ലാത്ത മുഖ്യമന്ത്രി ആദ്യം. കശ്മീരിൽ അനിശ്ചിതാവസ്ഥ തുടരുന്നു. ആകാശയാനം മറഞ്ഞത് ആഴങ്ങളിൽ. കാണാതായ എയർ ഏഷ്യ വിമാനം ജാവ കടലിടുക്കിൽ വീണതായി സംശയം. ഇന്ത്യക്കാരില്ലെന്ന് പ്രാഥമിക നിഗമനം. സിംഗപ്പൂരിലേക്ക് പോയ വിമാനത്തിൽ ജീവനക്കാർ ഉൾപ്പെടെ നൂറ്റി അറുപത്തിരണ്ട് പേർ, യാത്രക്കാരിൽ പതിനാറ് കുട്ടികളും. ഇന്തോനേഷ്യയിൽ നിന്ന് പുറപ്പെട്ട വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായത് രാവിലെ ഏഴിന്. വിമാനം കാണാതായെന്ന് ഔദ്യോഗിക സ്ഥിരീകരണം. തിരച്ചിൽ വിമാനങ്ങളും നാവികസേനാ കപ്പലുകളും രംഗത്ത്. തിരോധാനം ദുരൂഹം. മെൽബണിൽ മത്സരം കടുപ്പം. ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റിൽ പോരാട്ടം കടുപ്പം. മൂന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ ഇന്ത്യ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി അറുപത്തിരണ്ട് റൺസ്. കോഹ്ലിക്കും രഹാനയ്ക്കും സെഞ്ചുറി. റയാൻ ഹാരിസിന് നാല് വിക്കറ്റ്. പരമ്പരയിൽ ഓസീസ് രണ്ട് പൂജ്യത്തിന് മുന്നിൽ. വരുന്ന രണ്ട് ടെസ്റ്റുകളിൽ സമനില പിടിച്ചാൽ പരമ്പര ഓസീസിന് സ്വന്തം.
Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.